അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഇതാ എട്ട് നോമ്പിൻ്റെ ആറാമത്തെ ദിവസത്തിൽ ആറ് ദിവസമായിട്ട് നോമ്പെടുക്കുന്ന മക്കളെ, നിശ്ചയമായും ഒരു ദൈവ കണ്ടുമുട്ടൽ, ഒരു ദൈവാഭിഷേകം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ മറിയത്തെ പഴയ നിയമത്തിലെ വ്യക്തികളിലൂടെ മാതാവിൻ്റെ പ്രകാശം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. വളരെ വളരെ ശക്തമായിട്ടുള്ള പുസ്തകമാണ് എസ്തറിൻ്റെ പുസ്തകം. നമ്മൾ ഈ ദിവസങ്ങളെല്ലാം കണ്ടുപിടിക്കും. നമ്മൾ റൂത്തിനെ കണ്ടായിരുന്നു, യൂദിത്തിനെ കണ്ടായിരുന്നു, എസ്തറിനെ നമുക്കത് കാണാം. എസ്തർ അടിമപ്പെണ്ണ. പരിശുദ്ധ ഇതാ കർത്താവിൻ്റെ അടിയാട്ടി, കർത്താവിൻ്റെ അടിമ. എസ്തർ എന്ന പെൺകുട്ടി ബാബിലോൺ പ്രവാസത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ഒരടിമപ്പെണ്ണ്. മർദക്കോയി എന്ന എന്ന മനുഷ്യ യെക്കോണിയ കൊണ്ടുവന്ന കൂട്ടത്തിൽ യൂദാരാജ യെക്കോണിയയോടൊപ്പം ജെറൂസലേമിൽ നിന്ന് വന്നത്. പിതൃ സഹോദരൻ്റെ മകളാ. അപ്പനൊക്കെ വധിച്ചു കളഞ്ഞു. അവൾക്ക് അപ്പനും അമ്മയും ഇല്ലായിരുന്നു. ആ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു. മാതാപിതാക്കൾ മരിച്ച് അവളെ മൊർദെഖായി സ്വന്തം മകളായിട്ട്. നോക്കിയാലേ ഒരു ഒരു ചരിത്രം നോക്കിക്കേ. പരിശുദ്ധമ്മയെ പറ്റിയുള്ള പാരമ്പര്യത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ അപ്പനെയും അമ്മയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുന്ന പരിശുദ്ധമ്മ. അമ്മയ്ക്ക് പിന്നെ ദേവാലയമൊക്കെ അപ്പനും അമ്മയും ഒക്കെ ആയി, പുരോഹിതന്മാർ അപ്പനും അമ്മയും ഒക്കെ ആയി മാറുന്നൊരവസ്ഥ. ഇത് നോക്കിയ ഒരു ദാസിപ്പെണ്ണ്, ഒരു അനാഥ പെണ്ണായിട്ട് നിൽക്കുന്ന എസ്തർ ഇതാ രാജകൊട്ടാരത്തിലെത്തി. കന്യകമാരുടെ എസ്തർ ഉണ്ടായിരുന്നു. രാജാവിന് അവൻ അവളെ ഇഷ്ടപ്പെട്ടു. അവളവൻ്റെ പ്രീതി നേടി. അവൾക്ക് ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങൾ നൽകി, ഭക്ഷണം നൽകി. രാജകൊട്ടാരത്തിൽ തെരഞ്ഞെടുത്ത ഏഴ് തോഴി ഒരു രാജകുമാരിയായിട്ട് വരിക. വീണ്ടും പറയാ പതിനേഴാം വാക്യം, എസ്തർ രണ്ട് പതിനേഴ്, രാജാവ് മറ്റെല്ലാ സ്ത്രീകളെക്കാൾ കൂടുതൽ എസ്തറിനെ സ്നേഹിച്ചു. അവന്റെ മുമ്പിൽ സകല കന്യകമാരെയും അധികം അവൾ പ്രീതിയും ആനുകൂല്യവും നേടി. തന്മൂലം അവൻ രാജകീയ കിരീടം അവളുടെ തലയിൽ വെച്ചു കൊടുത്തു. അവളെ വാഴ്ചയ്ക്ക് പകരം രാജ്ഞിയാക്കി. നോക്കിയേ, ഒരു ഒരു അടിമപ്പെണ്ണിൽ നിന്നുള്ള ഒരു ഉയർച്ച കേട്ടോ മക്കളെ.
ദൈവം നടത്തുന്ന വഴികളാണെന്ന് പറഞ്ഞ് ആമേൻ ആമേൻ എന്ന് പറയുമ്പോൾ നീ ഏത് ഏത് അടിമ അവസ്ഥ, യോസഫിൻ്റെയൊക്കെ കഥ നമ്മുടെ മനസ്സിലേക്ക് പൊങ്ങി വരുന്നില്ലേ? നിന്നെ ആരടിമയാക്കിയാലും ശരി, നിന്നെ ആര് ബന്ധനസ്ഥനാക്കിയാലും ശരി, ദൈവം പൊട്ടിച്ച് കളയുന്നൊരു ചങ്ങലയുണ്ട് മക്കളെ. നമ്മളൊക്കെ പലതരത്തിലുള്ള ചങ്ങലകളിൽപ്പെട്ട് കിടക്കുന്നു. ഈ ചങ്ങല ദൈവം പൊട്ടിക്കും. മനുഷ്യനിട്ട് നിന്നെ മുറുക്കിയിരിക്കുന്ന ചങ്ങലകള് ദൈവം പൊട്ടിച്ചു കളയും. എട്ട് നോമ്പിന്റെ ഈ ആറാമത്തെ ദിവസമൊക്കെ എത്തുമ്പോൾ നമുക്ക് ഈ ഒരു അഭിഷേകത്തിലേക്കൊക്കെ കടന്നു വരാൻ പറ്റട്ടെ. ദൈവത്തിന്റെ വലിയ കരുണയായിട്ടൊക്കെ നമ്മൾ മാറട്ടെ. വീണ്ടും പറയുക, ഈ അങ്ങനെ രാജ്ഞിയായി അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ ഹാമാൻ എന്നൊരു വില്ലൻ വരിക. യഹൂദരെ മുഴുവൻ നശിപ്പിക്കണമെന്ന് പറഞ്ഞൊരു കൽപ്പന വാങ്ങിക്കുന്ന ഹാമാൻ ഹാമാൻ എന്ന മനുഷ്യനെ കാണുക. എല്ലാവരും സകല മൂന്ന് പതിമൂന്ന് സകല യഹൂദരെയും യുവാക്കന്മാരെയും വൃദ്ധന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പന്ത്രണ്ടാം മാസമായ ആദാർ മാസം പതിമൂന്നാം തീയതി ഒറ്റ ദിവസം കൊണ്ട് നശിപ്പിക്കുന്നതിനും കൊല്ലുന്നതിനും വംശനാശം വരുത്തുക വരുത്തുന്നതിനും അവരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിനുമുള്ള കത്ത് വാങ്ങിച്ചു. ഇത് കേട്ട് അങ്കിൾ മർദക്കോയ് വാവിട്ട് നിലവിളിക്കുക, വാവിട്ട് നിലവിളിക്കുക. ഈ ജനം രാജാവിനോട് പറയും, ഒരു ജനതയുണ്ട്, അവര് ലോകം മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, അവര് രാജ്യത്തിന് നിയമങ്ങൾ മാനിക്കാത്തവരാ. ഈ ജനത മാത്രം എല്ലാ മനുഷ്യർക്കും എതിരായി എക്കാലവും വഴിപിഴച്ച വിചിത്ര ജീവിത രീതിയും നിയമങ്ങളും പിന്തുടർന്നു. നമ്മുടെ രാജ്യം സുസ്ഥിരത നേടാതിരിക്കാൻ വേണ്ടി തങ്ങളാൽ കഴിയുന്ന എല്ലാ ഉപദ്രവങ്ങളും ചെയ്തുകൊണ്ട് അവർ നമ്മുടെ ഭരണകൂടത്തിനെതിരെ നിലകൊള്ളും. ദൈവങ്ങളെ, ദൈവരാജ്യം ഈ ഭൂമി രാജ്യത്തിനെതിരാ മക്കളെ. നമുക്ക് ഈ ലോകത്തിന് നമ്മളെ അംഗീകരിക്കാൻ പറ്റില്ല. ഈ ലോകത്തിന് സ്വർഗരാജ്യത്തെ അംഗീകരിക്കുക. അതുകൊണ്ടാണ് മതപീഡനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ദൈവിക കാര്യങ്ങൾക്ക്, അതുകൊണ്ട് സഭ പീഡിപ്പിക്കപ്പെടുക. പീഡിപ്പിക്കപ്പെടുന്ന ഒരു നല്ല സൂചനയാന്നേ. ഇതാ യഹൂദജനം യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നത്, വേറൊരു ദൈവത്തെ ആരാധിക്കുന്നില്ല, മലിനമായ ഒരു കാര്യത്തിലേക്ക് ഇടപെടുന്നില്ല. ബാബിലോണിലെത്തി ബാബിലോൺകാരെ പോലെ ജീവിച്ചില്ല അവര്. അവരവിടെയും അവരുടെ കുരിശുപള്ളി പണിതു, അവിടെയും അവർ കുർബാനകൾ നടത്തി. രഹസ്യത്തിലാണെങ്കിൽ പോലും അവർ കുർബാനകൾ നടത്തി, അപ്പം മുറിക്കാൻ ശുശ്രൂഷ. അങ്ങനെ നോക്കി മക്കളെ, അവർ ആത്മീയ ജീവിതത്തിൽ നിൽക്കുക. അങ്ങനെ ഇരിക്കുമ്പം ഈ ഹാമാൻ എന്ന മനുഷ്യൻ അവരെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഈ സംഭവം അറിഞ്ഞ് അങ്കിള് മൊർദെഖായി വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു. ഈ വിവരമെല്ലാം അറിഞ്ഞു. അപ്പൊ എസ്തർ നല്ല വസ്ത്രങ്ങൾ കൊടുത്തുവിടാ. മൊർദെഖായി, ഞാനിത് ധരിക്കില്ല, എൻ്റെ ജനം തകരുമ്പം, എൻ്റെ ജനം സങ്കടപ്പെടുമ്പോ എനിക്ക് ആഘോഷിച്ച് നിൽക്കാൻ പറ്റില്ല. ചാക്കുടുത്ത് ചാരം പൂശി വാവിട്ട് നിലവിളിക്കുക. എന്നിട്ട് ഒരു ഒരു കത്ത് എഴുതി കൊടുത്തു വിടുക. ഒരു പകർപ്പ് മൊർദെഖായി അവനെ ഏൽപ്പിച്ചിട്ട് പറയുക, ഞാൻ നിന്നെ പരിപാലിച്ച നിന്റെ എളിയ ദിനം, നീ ഒരു അടിമപ്പെണ്ണായിരുന്നത് ഓർക്കണം. ഇപ്പൊ നീ രാജ്ഞിയാ. ഒരു അടിമപ്പെണ്ണായിരുന്നൊരു കാലമൊക്കെ നീ ഓർക്കുക. ഇന്ന് നിനക്ക് രാജാവിന് തൊട്ടടുത്തുള്ള സ്ഥാനമൊക്കെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. നീ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ഞങ്ങളെപ്പറ്റി രാജാവിനോട് സംസാരിച്ച് ഞങ്ങളെ മരണത്തിൽ രക്ഷിക്കുകയും ചെയ്യുക. എസ്തർ ഭയപ്പെട്ട് നിൽക്കുന്നൊരു പാവം പിടിച്ച പെണ്ണ് പറഞ്ഞു, ഞാൻ രാജാവിന് മുമ്പിൽ പോകാറ് പോലുമില്ല. വിളിക്കപ്പെടാതെ ആരെങ്കിലും, അത് ആരായാലും ശരി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ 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 കൊന്നുകളയും. മുപ്പത് ദിവസമായിട്ട് രാജാവിനെ വിളി, എനിക്കവിടെ പോകാൻ പറ്റില്ല. എസ്തർ പറഞ്ഞത് മൊർദെഖായി അറിയിച്ചു. മൊർദെഖായി വീണ്ടും എസ്തറിന് മറുപടി കൊടുക്കുക, നീ രാജകൊട്ടാരത്തിൽ മറ്റ് യഹൂദരേക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് കരുതണ്ട. ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്ന് ആശ്വാസവും മോചനവും വരും. പക്ഷെ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇത്തരമൊരു കാലത്തേക്കായിട്ടല്ലേ അല്ല നീ രാജ്യസ്ഥാനത്ത് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം. ദൈവങ്ങളെ, പരിശുദ്ധ അമ്മയിലേക്ക് നമ്മളൊന്ന് തിരിയാൻ പോവുക. ഒരു ജീവിതം മുഴുവൻ സമർപ്പിച്ച് അമ്മ നിൽക്കുക. അമ്മയ്ക്ക് എന്ത് നേടാൻ? അമ്മയ്ക്ക് നേടാനുണ്ട് ദൈവരാജ്യം. ക്രിസ്തു വന്ന് ദൈവരാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ക്രിസ്തുവിന് ക്രിസ്തുവിന് വേണ്ടി തന്നെ തന്നെ ഒരുക്കുന്ന ക്രിസ്തു വെളിപാടിന്റെ പുസ്തകം നമ്മൾ അവസാന ദിവസം ധ്യാനിക്കാൻ പറ്റുമായിരിക്കും. പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ദൈവങ്ങളെ നോക്കി രാജ്ഞിയായിട്ട് നിൽക്കുക അവള്. എന്നിട്ട് മൊർദെഖായോട്, നീ പോയൊരു കാര്യം ചെയ്, എല്ലാ യഹൂദരെയും വിളിച്ചു കൂട്ടി എനിക്ക് വേണ്ടി ഉപവസിക്കുക. മൂന്ന് ദിവസം രാത്രിയും പകലും എന്തെങ്കിലും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യില്ല. ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും. പിന്നെ നിയമത്തിനെതിരാണെങ്കിലും ഞാൻ രാജാവിൻ്റെ അടുത്ത് പോകും. ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ. എസ്തേർ പറഞ്ഞതുപോലെ നോക്കിയേ, ഇവിടെ ഒരു ഉപവാസ പ്രാർത്ഥന. അതേമാതിരി നോമ്പിൻ്റെയൊക്കെ ഒരു അർത്ഥം ഇതാ കേട്ടോ. നമ്മുടെ കുടുംബവും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള. തുടർന്ന് മൊർദെഖായിയുടെ പ്രാർത്ഥന നമ്മൾ വചനത്തിൽ വായി. മൂന്നാം ദിവസം പ്രാർത്ഥന തീർന്നപ്പോൾ അവൾ വസ്ത്രം മാറ്റി മോടിയുള്ള വസ്ത്രം ധരിച്ചു. അവികല സൗന്ദര്യം കൊണ്ട് അവൾ പ്രശോഭിച്ചു. സ്നേഹവും സന്തുഷ്ടിയും മുഖത്ത് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അവളുടെ ഹൃദയം ഭീതി കൊണ്ട് നിറച്ച് മരവിച്ചിരുന്നു. വാതിലുകൾ ഓരോന്നായി കടന്ന് അവൾ രാജാവിൻ്റെ മുമ്പിൽ ചെന്നു. സ്വർണവും അമൂല്യരത്നങ്ങളും കൊണ്ട് പൊതിഞ്ഞ സിംഹാസനത്തിൽ രാജാവ് രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുകയായിരുന്നു. അവൻ്റെ ദർശനം ഭീതി ഉളവാക്കി. തേജസ് കൊണ്ട് അരുണിമയാർന്ന മുഖമുയർത്തി അവൻ ഉഗ്രകോപത്തോടെ അവളെ നോക്കി. രാജ്ഞി അങ്ങോട്ട് തളർന്നു പോവുക, രാജ്ഞി വീഴുക. രാജ്ഞി വീഴുമ്പോൾ രാജാവിൻ്റെ മനസ്സ് അലിയുക. ഇത് രാജാവിന് എന്നോട് പ്രീതിയുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷയും ആവശ്യവും സാധിച്ചു തരാൻ അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ ഞാനൊരുക്കുന്ന വിരുന്നിൽ പങ്കെടുക്കണേ എന്ന് പറഞ്ഞ് തുടർന്ന് ക്ഷണിക്കുക. ദൈവമക്കളെ, സംഭവം അവസാനിപ്പിക്കുമ്പോൾ ഇതാ ചോദ്യം, രാജാവ് ചോദിക്കുന്ന ചോദ്യം, നീ എന്തിന് ഭയപ്പെടുന്നു, നീ എന്തിന് സങ്കടം, നിനക്കെന്താ വേണ്ടത്? രാജ്യത്തിൻ്റെ പകുതിയാണെങ്കിൽ പോലും ഞാൻ തരാം. അപ്പോൾ എൻ്റെ ജനത്തോട് കരുണയാകണമേ. ദൈവമക്കളെ, ദൈവസന്നിധി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മൾ പലതവണ പരിശുദ്ധ മറിയമേ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. രോഗികളെ സ്വസ്ഥ, പാപികളെ സ്വസ്ഥ, ദുഃഖിതരെ ഞങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്രമാത്രം ലിറ്റനി പാടി പ്രാർത്ഥിക്കാറില്ലേ? ഇതുപോലെ എസ്തർ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവമക്കളെ, ഒരു ജീവിതവും ഒരു ജീവനുമൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ അടിയറവ് വെച്ച് ഞാനും നിങ്ങളുമൊക്കെ രക്ഷിക്കപ്പെടാൻ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി നിൽക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ ഈ എട്ട് നോമ്പാചാരത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ പെൺകുട്ടി, എസ്തർ എന്ന പെൺകുട്ടിയെ നമുക്ക് മറക്കാനാവുമോ? അവൾ നടന്നു നീങ്ങിയത് അമ്മയുടെ മുമ്പിലായിരുന്നുവെന്ന് നിങ്ങൾക്ക് നിരസിക്കാനാവുമോ? ദൈവമക്കളെ, ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നടത്തുന്ന ചുവടുവെപ്പുകൾ ലോകത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ നിയമമനുസരിച്ച് ഞാനും നിങ്ങളുമൊക്കെ നീങ്ങുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഒരു കിരീടം ഒരുക്കിയിട്ടുണ്ട്. എസ്തറിനെ കിരീടമണിയിച്ച കർത്താവ്, മാതാവിനെ കിരീടമണിയിച്ച ദിവ്യപുത്രൻ നിനക്കും ഒരു കിരീടമൊരുക്കിയിട്ടുണ്ട്. കർത്താവെ, ദൈവ വഴികളിലൂടെ നടക്കുവാനും ദൈവമേ ദൈവജനത്തിന് വേണ്ടി പരിത്യാഗം അനുഭവിക്കാനും ത്യാഗമെടുക്കുവാനും ദൈവമേ മറിയത്തിൻ്റെ എന്ന വിളക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഞങ്ങൾക്ക് വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.